സാറ് ജനസെക്രട്ടറി ആണെന്നേരം പുനലൂർ ഹരി. ഏ? പുനലൂർ ഹരി. പുനലൂർ ഹരി.
മേഖലയിൽ നിന്ന് കൊണ്ടുവന്നു. രണ്ട് മേഖലയിൽ നിന്ന് രണ്ട് പേരെ. നമ്മളിവിടെ നിൽക്കുമ്പോഴേ ഉള്ളിലെന്ത് പ്രശ്നമുണ്ടെന്ന് സമൂഹം നോക്കുമ്പോഴേ അങ്ങനെ ഞാനും എല്ലാം ഇതിന്റെ ആൾക്കാരാ.
പിന്നെ.
അഞ്ചൽ പനയഞ്ചേരി ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ച് നടത്തുന്ന അന്നദാന ചടങ്ങിൽ വൻ ഭക്തജന തിരക്ക്. അഞ്ചൽ കാർത്തിക ഹോട്ടൽ ഉടമയും അഞ്ചൽ കുട്ടൻകര സ്വദേശി മണികണ്ഠനും പനവിള ഏജൻസിയും ചേർന്നാണ് മൂന്നാമത്തെ ദിവസമായ ഇന്നലത്തെ അന്നദാനം വഴിപാടായി സമർപ്പിച്ചത്. മകരപ്പൊങ്കൽ ദിനമായതിനാൽ ഇന്നലെ വൻ ഭക്തജന തിരക്കായിരുന്നു അന്നദാന ചടങ്ങിൽ അനുഭവപ്പെട്ടത്. അന്നദാനം കഴിക്കുവാനായി ക്ഷേത്രത്തിനു പുറത്ത് വളരെ നീണ്ട നിരയുള്ള ക്യൂ ആയിരുന്നു ഉണ്ടായിരുന്നത്. അയ്യായിരത്തിൽ പരം ഭക്തജനങ്ങളാണ് അന്നദാന ചടങ്ങിൽ പങ്കെടുത്തത്. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine, eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.